Hello, good morning. അപ്പോൾ എല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നൊരു കുഞ്ഞ് വ്ളോഗാണ് കേട്ടോ. അപ്പോൾ ഇന്ന് കുട്ടികൾക്ക് ഞാൻ സ്കൂളിൽ എഗ് ഫ്രൈഡ് റൈസാണ് കൊടുത്തയച്ചത്. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ ഉച്ചയ്ക്ക് കറികളൊക്കെ ഉണ്ടാക്കി. അപ്പോൾ അതിൻ്റെ ഒരു കുഞ്ഞ് വീഡിയോ ആണ് ഇന്ന് കാണിക്കാൻ പോകുന്നത്. അപ്പോൾ ഞാൻ വിചാരിച്ചു സിമ്പിളായിട്ട് പെട്ടെന്ന് ഉണ്ടാക്കാൻ വേണ്ടി ദാൽ കറിയും അതുപോലെ തന്നെ വെണ്ടയ്ക്ക ഫ്രൈയും ഉണ്ടാക്കാമെന്ന്. അപ്പോൾ ഞാനിവിടെ ദാൽ കറിക്ക് വേണ്ടി കടുവറക്കാണ്. അപ്പോൾ അതിനകത്ത് ഇച്ചിരി കടുകും നമ്മുടെ കടലപ്പരിപ്പും ഇച്ചിരി പച്ചമുളകൊക്കെ ഇട്ട് നന്നായിട്ട് വഴറ്റി നമ്മുടെ ഉള്ളിയും കൂടി ചേർത്ത് കൊടുത്തിട്ട് കേട്ടോ. അപ്പോൾ ഉള്ളിയും കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്ത് നല്ല ഫ്രൈ ഒക്കെ ആകുമ്പോൾ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ നമുക്കിടാം. അപ്പോൾ ഞാനത് ഇട്ടില്ല. അത് കഴിഞ്ഞിട്ട് ഞാൻ പാലൊക്കെ ചേർത്ത് കൊടുത്തു. അപ്പോൾ ഞാൻ പാലക് ദാലാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ പാലക് കൂടി ചേർത്ത് കൊടുത്തു. അപ്പോൾ പാലക്കും കൂടി ചേർത്ത് കൊടുക്കുമ്പോൾ നല്ല ഹെൽത്തി അല്ലേ, അത് മാത്രമല്ല നല്ല ടേസ്റ്റാണ്. നമ്മൾ ഇച്ചിരി ഒന്ന് ഫ്രൈ ചെയ്യണം കേട്ടോ. ഫ്രൈ ചെയ്ത് കഴിഞ്ഞിട്ട് വേണം നമ്മൾ അത് കഴിഞ്ഞിട്ട് ദാൽ നന്നായിട്ട് വെന്തുടഞ്ഞ ദാലും കൂടി ചേർത്ത് അത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. മിക്സ് ചെയ്തിട്ട് അതിനകത്ത് നമ്മൾ പച്ചമുളക് ഇട്ടിട്ടുണ്ട്. വേണമെങ്കിൽ നമുക്ക് സെപ്പറേറ്റായിട്ട് കടുക് വറുത്ത് മുളക് പൊടിയൊക്കെ ചേർക്കാം. ഞാൻ പിന്നെ കടുക് വറുക്കാനൊന്നും പോയില്ല. ഞാൻ ഇതിൽ തന്നെ ഇച്ചിരി മുളക് പൊടിയൊക്കെ ചേർത്തു. വേണമെങ്കിൽ നമുക്ക് ഇച്ചിരി പുളിയൊക്കെ ചേർക്കാം. ഞാനതൊന്നും ചേർത്തില്ല. അപ്പോൾ നമ്മുടെ ദാൽ കറിയൊക്കെ റെഡിയായി, വെണ്ടയ്ക്ക ഫ്രൈയും റെഡിയായി. അപ്പോൾ ഞാൻ ഇന്നലെ കവറിൽ മുട്ട കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇവിടെ വയ്ക്കുവാണെങ്കിൽ അത് പൊട്ടിപ്പോകുമെന്ന് പേടിച്ചിട്ട് വേറൊരു ഡബ്ബയിലാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇങ്ങനത്തെ നമ്മുടെ കയ്യിൽ ഫ്രിഡ്ജിൽ വെക്കുന്ന ഡബ്ബകളുണ്ടല്ലോ, അപ്പോൾ ഞാനത് മാറ്റി വയ്ക്കാമെന്ന് വിചാരിച്ചിട്ട് മുട്ടയൊക്കെ എടുത്ത്. പക്ഷെ ഞാനിപ്പോൾ കഴുകി വെക്കാറില്ല. നമ്മൾ യൂസ് ചെയ്യുന്ന സമയത്ത് മാത്രമാണ് കഴുകുന്നത്. കാരണം ഓരോരോ ആൾക്കാരൊന്നെന്ന് പറയുന്നത്, ഡോക്ടർമാർ പറയുന്നത് നമ്മളിത് മുന്നേ കഴുകി വെക്കാൻ പാടില്ല അങ്ങനെയൊക്കെ. അതുകൊണ്ട് ഞാനിത് യൂസ് ചെയ്യാൻ നേരത്ത് കമ്പൽസറി നന്നായിട്ട് കഴുകിയാണ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ അതൊക്കെ ഞാൻ ഒരു ഡബ്ബയിലേക്ക് മാറ്റി വയ്ക്കുകയാണ്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞു. ഇനി കിച്ചൻ്റെ പരിപാടി കഴിഞ്ഞ ഉടനെ തന്നെ ഒരു ക്ലീനിങ് ഉണ്ട്. അപ്പോൾ മൈക്രോ ഫൈബർ ക്ലോത്താണ് എൻ്റെ കയ്യിലുള്ളത്. അപ്പോൾ അത് യൂസ് ചെയ്തിട്ടാണ് ക്ലീൻ ചെയ്യുന്നത്. മൈക്രോ ഫൈബർ ക്ലോത്ത് കൊണ്ട് നമ്മൾ ക്ലീൻ ചെയ്യുമ്പോൾ കുറേ നല്ലതാണ് കേട്ടോ. അത് മാത്രമല്ല പാത്രങ്ങളൊക്കെ ഞാൻ കഴുകി വെച്ചു. ഈ പ്ലാസ്റ്റിക് പാത്രം കഴുകുന്ന ഈ ഒരു ബാസ്ക്കറ്റ് എനിക്കിപ്പോൾ ഇഷ്ടപ്പെടുന്നില്ല. കാരണം ഗ്യാസ് സ്റ്റൗവിടെ തൊട്ടപ്പുറത്ത് വെക്കുന്നതുകൊണ്ട് തീ തട്ടി അത് മുഴുവൻ കേടാവുന്നു. അത് മാത്രമല്ല ഇവിടുത്തെ ഉപ്പ് വെള്ളം കാരണം അത് ക്ലീൻ ചെയ്യാനും ഭയങ്കര ബുദ്ധിമുട്ടാവുകയാണ്. അതുകൊണ്ട് എപ്പോഴും വാങ്ങുവാണെങ്കിൽ സ്റ്റീലിൻ്റെ തന്നെ വാങ്ങണം. അത് വളരെ നല്ലതാണ്, നമുക്ക് നല്ല യൂസാണ്. അപ്പോൾ എൻ്റെ കയ്യിലുള്ള സ്റ്റീലിൻ്റെ പണ്ടത്തെ ഒരു വലുതാണ് കേട്ടോ. അപ്പോൾ ദേ ഈ പച്ചക്കറിയുടെ ബാക്കി ഇങ്ങനെ വന്നപ്പോൾ ഞാൻ വിചാരിച്ചു എൻ്റെ ചെടികളൊക്കെ ശരിക്കും വളരുന്നില്ല. അപ്പോൾ നമുക്ക് ആ ചെടികളുടെ സൈഡിൽ ഇച്ചിരി മണ്ണൊക്കെ കുഴിച്ചിട്ട് അവിടെ ഇത് ഇടാമെന്ന് വിചാരിച്ചിട്ട് ഞാനിത് കുഞ്ഞു കുഞ്ഞായിട്ട് ഇട്ടു. വലിയ പീസസ് ഒന്നും ഇടുന്നില്ല. ഇച്ചിരി ഉള്ളിയും ഉരുളക്കിഴങ്ങ് മാത്രം എടുത്തിട്ട് മണ്ണിച്ചിരി നീക്കിയിട്ട് അതിനകത്ത് ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ അത് കഴിഞ്ഞിട്ട് പണിയൊക്കെ കഴിഞ്ഞിട്ട് പാത്രങ്ങളൊക്കെ കാണുമല്ലോ, രാവിലത്തെ പാത്രമൊക്കെ കഴുകി പിന്നെ ബാക്കി പാത്രം. ഇത് നമ്മുടെ ആക്വാഗാർഡാണ്. അപ്പോൾ ഇവിടുത്തെ വെള്ളം മണ്ണിൻ്റെ വെള്ളം ആയതുകൊണ്ട് ഭയങ്കരമായിട്ട് മണ്ണ് വരുന്നുണ്ട്. മണ്ണിൻ്റെ വെള്ളമല്ല, ഭയങ്കര മണ്ണാണ്. അപ്പോൾ അത് കാരണം സ്കിൻ അലർജിയും വരുന്നുണ്ട്. അപ്പോൾ വെള്ളത്തിൻ്റെ ആക്വാഗാർഡ് കുറേ പ്രാവശ്യം കേടായി കേടായി കേടായി.
അവസാനം ആക്വാഗാർഡ് മാറ്റേണ്ടി വന്നു. ഇതേപോലെ തന്നെയാണ് വാഷിംഗ് മെഷീൻ്റെ അവസ്ഥയും. ഫുള്ള് മണ്ണടിഞ്ഞിരിക്കുകയാണ്. നമ്മൾ ഫിൽറ്റർ വെച്ചാൽ എന്ത് ചെയ്താലും മണ്ണ് നന്നായിട്ടുണ്ട്. അപ്പോൾ ദേ പാത്രങ്ങളൊക്കെ ഉച്ചക്കലത്തെയും ഒക്കെ കഴിഞ്ഞു. ഇനി പിന്നെ ഈവനിങ്ങും ഉണ്ട്. ഈവനിങ് കുട്ടികൾ വരുമ്പോൾ എന്തെങ്കിലും ഉണ്ടാക്കണം. പിന്നെ അത് കഴിഞ്ഞ് ഡിന്നർ ഉണ്ടാക്കണം. അങ്ങനെ ആർക്കും സത്യം പറഞ്ഞാൽ ബിസിയാണ് നമ്മൾ ലൈഫിൽ. പക്ഷേ എല്ലാവരും ചോദിക്കുക എന്താ ഇത്ര ബിസി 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 എന്ന്. അപ്പോൾ നമുക്ക് എല്ലാം കാണിക്കാൻ പറ്റില്ലല്ലോ. വൈകുന്നേരമായപ്പോൾ ഒന്ന് തൂത്താട്ടോ. അപ്പോൾ വൈകുന്നേരം രാവിലെയും തൂക്കാറുണ്ടല്ലോ. അപ്പോൾ വൈകുന്നേരം ആകുമ്പോഴും ഒന്ന് ക്ലീൻ ചെയ്തു. അപ്പോൾ ഞാൻ ഇച്ചിരി ലേറ്റായിട്ടാണ് ക്ലീൻ ചെയ്തത്. ഒരു 2 മണിയായപ്പോഴാണ് ക്ലീൻ ചെയ്യുന്നത്. രാവിലെ ക്ലീൻ ചെയ്തില്ല. അപ്പോൾ വാഷിംഗ് മെഷീന് മുഴുവനും പണി ചെയ്യുന്നില്ലായിരുന്നു. അപ്പോൾ ചേട്ടൻ അതിൻ്റെ ഫിൽറ്റർ എടുത്ത് ക്ലീൻ ചെയ്യാണ്. അപ്പോൾ ക്ലീൻ ചെയ്ത് കഴിഞ്ഞാലും ചിലപ്പോൾ ഇടയ്ക്കങ്ങ് നിൽക്കും. പിന്നെയും സാരമില്ല, എന്ത് ചെയ്യാനാണ്, നമുക്ക് ആവശ്യമാണല്ലോ. അപ്പോൾ ഈ വാഷിംഗ് മെഷീൻ വാങ്ങിച്ച് ഏകദേശം 2 വർഷമായി. അപ്പോൾ എനിക്ക് കൈക്ക് ഇച്ചിരി വയ്യാത്തതുകൊണ്ട് വാഷിംഗ് മെഷീൻ വാങ്ങിച്ചതാണ്. അല്ലെങ്കിൽ പണ്ട് ഞാൻ തന്നെയാണ് എല്ലാം കഴുകിക്കൊണ്ടിരുന്നത്. പക്ഷേ കഴുകിയാലും അത്ര ക്ലീനൊന്നും ആവത്തില്ലായിരുന്നു. വാഷിംഗ് മെഷീനും ഇപ്പോൾ വെള്ളം കാരണമാണോ എന്താണെന്നറിയില്ല, അങ്ങനെ നന്നായിട്ട് വൃത്തിയായിട്ടൊന്നും വരാറൊന്നുമില്ല. ചിലതൊക്കെ ഞാൻ സ്വയം തന്നെയാണ് കഴുകുന്നത്. കാരണം നമ്മൾ വാഷിംഗ് മെഷീനിൽ ഇട്ടിട്ട് അത് പെർഫെക്റ്റ് രീതിയിലിട്ടാൽ കുഴപ്പമില്ല. ചിലപ്പോൾ നമ്മൾ എല്ലാം കൂടി ഒന്നിച്ച് മിക്സ് ചെയ്യുന്നതുകൊണ്ടായിരിക്കും ശരിക്ക് കളറൊക്കെ വെള്ളമൊക്കെ ശരിക്കൊന്നും വെളുക്കാത്തത്. പക്ഷേ ചില ആൾക്കാരുടെ വീട്ടിൽ വാഷിംഗ് മെഷീനിൽ ക്ലീൻ ചെയ്യുമ്പോഴേക്ക് നല്ല രസമാണ് കാണാൻ. അപ്പോൾ പൊടിയുടെ ചിലപ്പം പ്രശ്നം കാണുമായിരിക്കും. നമ്മൾ നല്ല ലിക്വിഡൊക്കെ യൂസ് ചെയ്യുവാണെങ്കിൽ ചിലപ്പോൾ വൃത്തിയാവുമായിരിക്കും. അല്ലെങ്കിൽ വെള്ളത്തിൻ്റെ ആയിരിക്കും. ഞാൻ പറഞ്ഞില്ലേ ഇവിടുത്തെ വെള്ളം നല്ലൊരു ബ്രൗൺ കളർ വാട്ടറാണ് വരുന്നത്. ചിലപ്പോൾ അതൊക്കെ ആയിരിക്കും. പ്ലാസ്റ്റിക്കിൻ്റെ ചൂലാണ് ഇത്, ഗാല ബ്രാൻഡാണ്. കുറേ വർഷമായി നന്നായിട്ടുണ്ട് കേട്ടോ, ഇതിന് പ്രശ്നമൊന്നും വന്നിട്ടില്ല. പിന്നെ വാക്യൂം ക്ലീനർ ഇപ്പം വളരെ ലൈറ്റ് വെയ്റ്റിലും ഒക്കെ വരുന്നുണ്ട്. എൻ്റെ കയ്യിലൊന്നുണ്ട്, അത് ഇച്ചിരി വലുതാണ്. അപ്പോൾ ലൈറ്റ് വെയ്റ്റിലൊക്കെ വരുന്നുണ്ട്, അതൊക്കെ നല്ലതാണ്. നമുക്ക് ഇപ്പം എൻ്റെ പോലെ കൈക്കൊക്കെ പ്രശ്നമുള്ള ആൾക്കാർ ചൂലൊക്കെ പിടിക്കാൻ ബുദ്ധിമുട്ടാണെങ്കിൽ അതൊക്കെ യൂസ് ചെയ്യാൻ പറ്റും. അപ്പോൾ റോബോട്ടിക്കിൽ ചെറിയൊരു വാക്യൂം ക്ലീനർ നല്ല രസമുണ്ട് കാണാൻ. നമ്മുടെ ഈ ഒരു വെയിങ് മെഷീൻ്റെ പോലെ ഓടി നടക്കുന്നത്, അത് എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. അപ്പം ഇപ്പോൾ വാക്യൂം ക്ലീനർ കൊണ്ടൊക്കെ ക്ലീൻ ചെയ്യുകയാണെങ്കിൽ നല്ല വൃത്തിക്ക് ക്ലീനാവും, ഒരു പൊടി പോലും കാണില്ല. അപ്പോൾ ദേ ഞാനിത് അടുക്കളയുടെ തുണികളാണ്. അപ്പോൾ ഈ അടുക്കളയുടെ തുണികളൊക്കെ ഭയങ്കര സ്മെല്ല് വരും നമ്മൾ ക്ലീൻ ചെയ്ത് കഴിഞ്ഞാലും. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, ഇച്ചിരി ചൂടുവെള്ളവും അതുപോലെ തന്നെ വിനീഗറും കൂടി ഇട്ട് വെച്ച്. ഈ വെള്ളം ആക്വാഗാർഡ് വേസ്റ്റ് വാട്ടറാണ്. അപ്പോൾ ഈ വേസ്റ്റ് വാട്ടർ നമ്മൾ ട്രൈ ചെയ്യുന്നുണ്ട് കുറേയൊക്കെ യൂസ് ചെയ്യാൻ വേണ്ടി. പക്ഷേ എപ്പോഴും നമുക്കിങ്ങനെ യൂസ് ചെയ്യാൻ പറ്റത്തില്ലല്ലോ. അപ്പോൾ ഇനി ഇതിന് വേണ്ടി എന്തെങ്കിലും ഒരു പരിഹാരം കണ്ടെത്തണം. അപ്പോൾ ദേ ഞാൻ ചൂടുവെള്ളത്തിൽ ഇച്ചിരി വിനീഗറും ലിക്വിഡ് ഡിറ്റർജൻറ്റും കൂടി ഒഴിച്ച് മുക്കി വെച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് സോപ്പ് ഇട്ടിട്ട് ഒന്ന് വാഷ് ചെയ്തെടുത്തു. അപ്പം ഇപ്പോൾ ഈ യൂട്യൂബിലൊക്കെ കാണിക്കുന്ന നന്നായിട്ട് സ്മെല്ലൊക്കെ പോവും, അഴുക്കൊക്കെ പോവും. സത്യം പറഞ്ഞാൽ ഞാൻ ഒത്തിരി കാര്യങ്ങൾ ട്രൈ ചെയ്തിട്ട് അങ്ങനെ പെർഫെക്റ്റായിട്ടൊന്നും ക്ലീനാക്കിയൊന്നും കിട്ടിയൊന്നും ഇല്ലായിരുന്നു കേട്ടോ. പിന്നെയും ഏകദേശം ഓക്കെ അഡ്ജസ്റ്റ് ചെയ്യുന്ന രീതിയിൽ മാത്രം എനിക്ക് ക്ലീൻ ചെയ്ത് കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതേ വാഷൊക്കെ ആയി. എൻ്റെ പണി കഴിഞ്ഞിട്ടില്ല കേട്ടോ, ഇനിയും കണ്ടിന്യൂ ഉണ്ട്. പക്ഷേ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ ഇപ്പോൾ ഇവിടെ ഫുൾ സ്റ്റോപ്പ് ചെയ്യുന്നു. ഇനി നമുക്ക് നല്ല അടിപൊളി വീഡിയോ ആയിട്ട് കാണാം. Thank you so much for watching and have a nice day.